നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തട്ടകത്തിൽ NIA. മകളെ വിവാഹം ചെയ്തു കൊടുത്തപ്പോൾ സവാദെന്ന് അറിഞ്ഞില്ലെന്ന് പിതാവ്. ആരുമില്ലെന്ന് പറഞ്ഞു 13 വർഷം ഒളിവിലിരിക്കാൻ സവാദിനെ സഹായിച്ചതാരെ? ഒളിച്ചത് എവിടെയൊക്കെ? സംരക്ഷിച്ചവരെ പിടികൂടാൻ NIA. അധ്യാപകനെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതി സവാദിനെ ഇത്രയും കൊല്ലം എങ്ങനെ ഒളിവിൽ താമസിക്കാൻ കഴിഞ്ഞു എന്നത് എല്ലാവരെയും അമ്പരപ്പിക്കുന്നു. ഏറെക്കുറെ പേരും ഈ പ്രതിയെ മറന്നതാണ്. അതേസമയം സവാദിന് സംരക്ഷണം നൽകിയവരെ തേടുകയാണ് ഇപ്പോൾ NIA. Popular front പ്രവർത്തകരുടെ സംരക്ഷണത്തിലായിരുന്നു സവാദിന്റെ ഒളിവ് ജീവിതമെന്നാണ് NIA കണ്ടെത്തൽ. 13 വർഷം ഒളിവിലിരിക്കാൻ സവാദിനെ സഹായിച്ചത് ആരാണ്? കാണാമറയത്ത് കഴിഞ്ഞത് എവിടെയാണ്? തുടങ്ങിയ കാര്യങ്ങളാണ് NIA പരിശോധിക്കുന്നത്. 2016-ലാണ് സവാദ് വിവാഹം കഴിച്ചത്. കൈവെട്ട് കേസ് പ്രതിയെന്ന് അറിയാതെയാണ് 8 വർഷം മുൻപ് മകളെ വിവാഹം കഴിച്ച് നൽകിയതെന്നും സവാദിന്റെ ഭാര്യ പിതാവ് പറഞ്ഞു. ഷാജഹാൻ എന്ന കള്ളപ്പേരിലായിരുന്നു കല്യാണമെന്നും അദ്ദേഹം പറഞ്ഞു. കാസർകോട് മഞ്ചേശ്വരം സ്വദേശിയാണ് വധു. ഉള്ളാൾ ദർഗയിൽ വെച്ചാണ് സവാദിനെ പരിചയപ്പെട്ടതെന്ന് ഭാര്യ പിതാവ് പറയുന്നു. ഷാജഹാൻ എന്നായിരുന്നു പേര്. വിവാഹം കഴിഞ്ഞ് കണ്ണൂരിലെത്തി വളപ്പട്ടണത്തും ഇരിട്ടി വിളക്കോടും പിന്നീട് മട്ടന്നൂർ ബേരത്തും വാടകയ്ക്ക് കഴിഞ്ഞു. വിവരങ്ങൾ മറച്ചുവെച്ചു. വാടക വീട് എടുക്കാൻ നൽകിയത് ഭാര്യയുടെ രേഖകളും വിലാസവും. ഗർഭിണിയായി ബേരത്തെത്തിയപ്പോൾ ആശാവർക്കർമാർക്കും പൂർണ്ണ വിവരങ്ങൾ നൽകാതെ ഒഴിഞ്ഞുമാറി. ഷാജഹാൻ തന്നെയാണോ സവാദ് എന്ന് NIA ഉറപ്പിക്കുന്നത് ഇളയ കുഞ്ഞിന്റെ ജനനരേഖയിൽ നിന്നാണെന്നാണ് വിവരം. മരപ്പണി പഠിച്ചെടുത്തത് കണ്ണൂരിൽ നിന്നാണ്. വാടക വീട് എടുക്കാനും മരപ്പണിക്കും സഹായം നൽകിയത് പോപ്പുലർ ഫ്രണ്ട് ബന്ധമുള്ളവരെന്ന് NIAക്ക് വ്യക്തമായിട്ടുണ്ട്. 8 വർഷത്തിലധികമായി കാസർഗോഡ്, കണ്ണൂർ ഭാഗങ്ങളിൽ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് പിടികൊടുക്കാതെ സവാദ് ഉണ്ടായിരുന്നുവെന്നാണ് തെളിയുന്നത്. വീട്ടിൽ നിന്ന് പിടിച്ചെടുത്ത ഇയാളുടെ തിരിച്ചറിയൽ രേഖകളും NIA പരിശോധിക്കുന്നുണ്ട്. സവാദിനെ കഴിഞ്ഞ ദിവസം രാവിലെ കണ്ണൂർ മട്ടന്നൂരിൽ നിന്നാണ് NIA arrest ചെയ്തത്. മട്ടന്നൂരിൽ ഷാജഹാൻ എന്ന പേരിൽ ഒളിവിൽ താമസിച്ച് മരപ്പണി ചെയ്തു വരുന്നതിനിടയിലാണ് സവാദ് പിടിയിലായത്. NIAക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് വീട് വളഞ്ഞ് പിടികൂടുകയായിരുന്നു. കൊച്ചി NIA ആസ്ഥാനത്ത് എത്തിച്ച പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. 2010 ജൂലൈ 4-ന് തൊടുപുഴ ന്യൂമാൻസ് കോളേജിലെ മലയാളം അധ്യാപകനായ പ്രൊഫസർ TJ ജോസഫിന്റെ കൈവെട്ടി മാറ്റിയത്. സംഭവത്തിന് പിറകെ കൈവെട്ടാൻ ഉപയോഗിച്ച മഴ അടക്കമുള്ള ആയുധവുമായി സവാദ് ഒളിവിൽ പോവുകയായിരുന്നു. പ്രതിയെ ഒളിവിൽ കഴിയാൻ സഹായിച്ചതിന് പിറകിൽ ഉന്നതരുണ്ടെന്ന് പ്രൊഫസർ TJ ജോസഫും പ്രതികരിച്ചു. 2011-ലാണ് കേസ് NIA ഏറ്റെടുത്തത്. എന്നാൽ ഒന്നാം പ്രതിയെ കണ്ടെത്താൻ കഴിയാത്തത് ദേശീയ അന്വേഷണ ഏജൻസിക്ക് തിരിച്ചടിയായിരുന്നു. വിവിധ ഘട്ടങ്ങളായി സവാദിനായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരുന്നു. കഴിഞ്ഞ മാർച്ചിൽ ഇനാം 10 ലക്ഷമാക്കി ഉയർത്തി തെരച്ചിൽ ഊർജിതമാക്കുന്നതിനിടെയാണ് പ്രതി പിടിയിലായത്. കൈവെട്ട് കേസിൽ 31 പ്രതികളെ ഉൾപ്പെടുത്തി 2015 NIA ആദ്യ കുറ്റപത്രം സമർപ്പിച്ചത്. ഇതിൽ 18 പേരെ വെറുതെ വിടുകയും 13 പേരെ ശിക്ഷിക്കുകയുമായിരുന്നു. കഴിഞ്ഞ ജൂലൈയിൽ രണ്ടാം ഘട്ട വിചാരണ പൂർത്തിയാക്കി. 6 പേരെ ശിക്ഷിക്കുകയും 5 പേരെ വെറുതെ വിടുകയും ചെയ്തിരുന്നു. സവാദിനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായ ചോദ്യം ചെയ്യലിനാണ് NIA തീരുമാനിച്ചിട്ടുള്ളത്. 13 വർഷം ഒളിവിൽ കഴിയാൻ സഹായം ചെയ്തവർ ആരൊക്കെ എന്നതടക്കമുള്ള വിവരങ്ങളാണ് ഇനി NIA അന്വേഷിക്കുന്നത്.